ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Lion of GKയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ നമ്മുടെ PSC എക്സാമിന് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന കേരള ചരിത്രത്തിന്റെ വർഷങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും ഇത് വളരെയധികം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി കാലുകുത്തിയത് 1498-ലാണ്. അഞ്ചുതെങ്ങ് കലാപം നടന്നത് 1697-ലാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ലാണ്. കുളച്ചൽ യുദ്ധം നടന്നത് 1741-ലാണ്. മാവേലിക്കര ഉടമ്പടി 1753-ലാണ്. ഒന്നാം തൃപ്പടിദാനം 1750-ലാണ്. കുണ്ടറ വിളംബരം നടന്നത് 1809-ലാണ്. കുറിച്ചി കലാപം നടന്നത് 1812-ലാണ്. ചാന്നാർ കലാപം നടന്നത് 1859-ലാണ്. പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് 1865-ലാണ്. മലയാളി മെമ്മോറിയൽ 1891. ഈഴവ മെമ്മോറിയൽ 1896. 90-ാം ആണ്ട് ലഹള നടന്നത് 1915-ലാണ്. കല്ലുമാല സമരം നടന്നതും 1915-ൽ തന്നെയാണ്. മലബാർ കലാപം നടന്നത് 1921-ലാണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് 1924-ലാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് 1931-ലാണ്. നിവർത്തന പ്രക്ഷോഭം നടന്നത് 1932-ലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936-ലാണ്. വൈദ്യുതി പ്രക്ഷോഭം, അതേപോലെ തന്നെ പട്ടിണി ജാഥ ഇവ രണ്ടും നടന്നതും 1936-ൽ തന്നെയാണ്. കയ്യൂർ സമരം നടന്നത് 1941-ലാണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് 1946-ലാണ്. കരിവെള്ളൂർ സമരം നടന്നത് 1946-ലാണ്. വിമോചന സമരം നടന്നത് 1959-ലാണ്. അപ്പം ഈ ഒരു അറിവ് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതിൻ്റെ കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയാൽ അടിപൊളിയായി. അപ്പം thank you.